നമസ്കാരം, vettamnews ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരുനാവായ എടക്കുളം കള്ളക്കാട്ട് കുണ്ട് റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്ന് നാട്ടുകാർ. റോഡിന്റെ ചില ഭാഗങ്ങളിൽ കാട് മൂടിക്കിടക്കുന്നതിനാൽ തെരുവുനായ ശല്യവും രൂക്ഷമാണ്.
Class Centre for Competitive Examinations.
KKM College Building, Ring Road, Tirur. KPR Building, near IDBI Bank, Ring Road, Tirur.
40-ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന എടക്കുളം കള്ളക്കാട്ടുകുണ്ട് road വർഷങ്ങളായി യാതൊരുവിധ അറ്റകുറ്റപ്പണികളും നടത്താതെ ശോചനീയാവസ്ഥയിലായിരിക്കുന്നത് വാഹനങ്ങളും വിദ്യാർത്ഥികളും ഈ റോഡിൽ യാത്ര ചെയ്യാൻ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നു എന്നും അധികാരികൾ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ച് യാത്രായോഗ്യമാക്കണമെന്നും എടക്കുളത്തെ സാമൂഹിക പ്രവർത്തകൻ നൌഫൽ ഷാ പറഞ്ഞു.
എടക്കുളം തെക്കേ അങ്ങാടിയിൽ നിന്നും കള്ളക്കാട്ടുകുണ്ട് വഴിയിലേക്ക് പോകുന്ന റോഡാണത്. ഈ റോഡിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം 40-ഓളം വീട് ആളുകളാണ് താമസിക്കുന്നത്. ഇതിന്റെ അവസ്ഥയാണത്. മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ road നിറയെ വെള്ളമാണ്. ഒരു ബൈക്കിന് പോലും യാത്ര ചെയ്യാൻ പറ്റും, നടക്കുന്ന കാര്യം പോട്ടെ, നമ്മൾ ബൈക്കിനോ ഒന്നിനും പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഈ road കിടക്കുന്നത്. ഇതിൽ നിരവധി കുട്ടികൾ മദ്രസയിലേക്കോ സ്കൂളിലേക്കോ പോകുന്നതാണ്. അവർക്കൊക്കെ ഈ road ഈ കെടുത്തം കാരണം പ്രയാസത്തിലാണ്. എത്ര കാലങ്ങൾ വർഷങ്ങളായിട്ട് ഇതേ അവസ്ഥയാണ് ഇത്. അതുകൊണ്ട് ഇത് അധികാരികളിൽ നിന്ന് കൺതുറന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കി തരികയാണെങ്കിൽ വളരെയധികം നന്നായിരിക്കും.
CP Nasar, Kunhippa, Ubaid, Abdul Azeez Kaliyadan എന്നിവർ സന്നിഹിതരായിരുന്നു. vettamnews, Thirunavaya.